പറന്നടിക്കും കിംബോയി, കേറ്റിയടിക്കും കിംബോയി, മലർത്തിയടിക്കും കിംബോയി, ചുറ്റിയടിക്കും കിംബോയി, ചുഴറ്റിയടിക്കും കിംബോയി, പൊങ്ങിയടിക്കും കിംബോയി, പൊങ്ങിപ്പറക്കും കിംബോയി, കുത്തിക്കേറ്റും കിംബോയി, ഉയർന്നു ചാടും കിംബോയി, മലർത്തിയടിക്കും കിംബോയി, കുനിച്ചു നിർത്തും കിംബോയി. അടി കൃമിയടി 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 കൃമി അടിച്ചേ പെരുവെള്ളത്തെ, പെരുവെള്ളം കടിച്ചേ കൃമിയടിയേ, കുത്തിപ്പറക്കും കൃമിയടി, ചാടിപ്പറക്കും പെരുവെള്ളം, കുത്തിക്കേറ്റും പെരുവെള്ളം, ചാടി ഇടിച്ച് പെരുവെള്ളം, കൃമിയേ കൃമിയേ വരൂ.
ഹായ് ഹലോ നമസ്കാരം, അജാസ് സൈനുദ്ദീനാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടർബോ ഇല്ലേ, മമ്മൂട്ടിയുടെ ടർബോ, ആ ടർബോയുടെ റിവ്യൂ പറയുന്ന ഒരു കിങ് കിങ് ബോയ് എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. ആ പുള്ളിയാണ് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. പുള്ളിയുടെ വിശേഷങ്ങളിലാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കാണുക. അപ്പോൾ എന്റർടൈൻമെന്റ്. ഞാൻ പറഞ്ഞ ഐറ്റം ഈ ഒരു മനുഷ്യനാണ്, ഈ വ്യക്തിയാണ് കിം കിം ബോയ് ആണോ?
കിംബോയി കിംബോയി എന്നാ പേര് എന്റെ.
കിം ബോയ്. <laughs> ആ
അറി അറിയപ്പെടുന്ന കിംബോയി, യഥാർത്ഥ name Ashok, real name. Okay.
Ashok. ആ യഥാർത്ഥ പേര് അശോക് എന്നാ?
എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയാനുള്ളത്?
ആ
എന്നോട് ചോദിച്ചാൽ മതി, കിംബോയി പറഞ്ഞു തരും എല്ലാ കാര്യങ്ങളും.
കല്യാണം കഴിഞ്ഞു?
കല്യാണം കഴിഞ്ഞില്ല, കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
കഴിഞ്ഞില്ല. ആ
സുന്ദരിയായ ഒരു പെൺകുട്ടി കിംബോയുടെ ജീവിതത്തിൽ വരുമെന്നാണ് കിംബോയുടെ ആഗ്രഹം. അത് നടക്കട്ടെ.
എത്ര വയസ്സുണ്ട്?
എന്നെ മനസ്സിലാക്കുന്ന, എന്റെ വീഡിയോയിൽ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പെണ്ണ് കടന്നു വരട്ടെ.
എത്ര വയസ്സുണ്ട് ബ്രോ?
വയസ്സാണ് കുറച്ച് പ്രശ്നം. കുറെ നാൾ ഗൾഫിലായിരുന്നു, അതുകൊണ്ടൊന്നും പറ്റിയില്ല.
ആ പറ്റിയില്ല.
ഇപ്പം മുപ്പത്താറായി, മുപ്പത്താറ് മുപ്പത്തഞ്ച് കഴിഞ്ഞു.
ഗൾഫിൽ എന്തുവായിരുന്നു? മുപ്പത്താറ് വയസ്സായി. ഗൾഫിൽ എന്തോ ജോലി എന്തുവാ?
ഞാൻ ഈ ഹോട്ടൽ മാനേജ്, നമ്മളെ കാറ്ററിംഗ് കമ്പനിയിലായിരുന്നു.
ആ ആ
സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കാറ്ററിംഗ് കമ്പനിയിലൊക്കെ നിന്നു, ക്യാമ്പസായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ എത്ര വർഷം നിന്നു?
ഞാൻ ഒമ്പത് വർഷം.
ഒമ്പത് വർഷം.
ആ ഒരു അഞ്ച് മാസം നമ്മുടെ സൗത്ത് ആഫ്രിക്കയിൽ ജോബ് ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ കച്ചറ പിച്ചറ അടിയും കുത്തും ഇതൊക്കെ കാരണം ചാടി വന്നു തിരിച്ച്.
താടി വന്നു.
ആ കിംബൈ അവിടെ നിന്ന് അവർക്ക് പണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് തിരിച്ച് ചാടി വന്നു.
വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരൊക്കെയുണ്ട്?
ഏ വീട്ടിൽ അമ്മച്ചിയുണ്ട്.
വീട്ടിൽ അമ്മച്ചിയുണ്ട്.
ആ
ആഹാ. ആ പിന്നെ ആ അപ്പല്ലേ
ഇല്ല, അച്ഛൻ മരിച്ചുപോയി, രണ്ടു രണ്ടു വർഷമായി.
മരിച്ചുപോയി, രണ്ടു വർഷമായി.
അച്ഛൻ ഷുഗർ പേഷ്യൻ്റ് ആയിരുന്നു.
ആ
സ്റ്റോക്ക് സ്റ്റോക്കൊക്കെ സ്റ്റോക്കൊക്കെ വന്നു, അങ്ങനെ ഇതായി.
സ്ട്രോക്കൊക്കെ വന്നു. അപ്പം വീട്ടുകാർക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ചേക്കുവാന്ന്.
ആ
അത് കൊള്ളാം.
ഡാൻസൊക്കെ ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആണല്ലോ.
ആ ഡാൻസൊക്കെ ചെയ്യും നമ്മള്.
ഇപ്പൊ ഇതിനകത്തൂടെ ഫേമസ് ആയേക്കുന്നേ
ഞാൻ ഈ മുമ്പേ റീലൊക്കെ ചെയ്തത്.
റീല് ചെയ്യുമായിരുന്നു.
ആ റീല് ചെയ്ത് എന്റെ പല വീഡിയോകളും വൈറലൊക്കെ ആയിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ എനിക്ക് തോന്നിയത് ടർബോ എന്ന് കാണാൻ വനിതാ തിയേറ്ററിൽ തന്നെ പോകണമെന്ന്.
ആ ആ ആ ആ ആ ആ ആ കണ്ട്.
അങ്ങനെ വനിതാ തിയേറ്ററിൽ പോയി കണ്ട്, എല്ലാ സെലിബ്രിറ്റികളൊക്കെ വരുന്ന തിയേറ്ററല്ലേ, അതുകൊണ്ട് പോയി കണ്ട്. അങ്ങനെയാണ് നമ്മുടെ ക്യാമറ കണ്ണുകളൊക്കെ ഇങ്ങനെ വെളിയിക്കുന്നത് കണ്ടത്.
ആ ആ ആണല്ലേ?
ചാടി കയറി ഒരു റിവ്യൂ പറച്ചില്ലായിരുന്നു. ഏഹ് അത് കിംബോയുടെ കിംബോയായിട്ടുള്ള സ്റ്റൈലിൽ അങ്ങ് അപ്പോഴങ്ങ് വച്ചാൽ കാച്ചിയായിരുന്നു.
അപ്പോഴത്തെ അങ്ങ് ഫേമസ് ആയി. ആണല്ലേ?
ഏഹ്
ആ ആറാട്ടണ്ണനും മറ്റേ മറ്റേ പുള്ളിയുടെ പേരെന്തുവായിരുന്നു?
അലിൻ ജോസ് പെരേര.
അലിൻ ജോസ് പെരേരയൊക്കെ ആയിട്ട് വലിയ ഇതാണല്ലോ. ആണോ?
ആ നമ്മള് അറിയാം, നമ്മളെ കമ്പനിയൊക്കെ തന്നെ നമ്മള് മിണ്ടും സംസാരിക്കും.
ആ
അവിടെ പോകുമ്പോ എറണാകുളത്തൊക്കെ സംസാരിക്കും.
ആ എറണാകുളത്ത് പോകുമ്പോഴൊക്കെ ഇതൊക്കെ സംസാരിക്കുക.
ഉം
വേറെന്തൊക്കെയാ വിശേഷങ്ങള്?
വേറെ വിശേഷങ്ങൾ ഇങ്ങനെ പോണ്. നമ്മളെ ഓരോ വീഡിയോ ആയതുകൊണ്ട് അടുത്ത ഓരോരോ പ്രോഗ്രാമുകളുണ്ട്.
ആ ആ
ഷോർട്ട് ഫിലിം ഫിലിം അങ്ങനെ റിയാലിറ്റി ഷോയിലൊക്കെ നോക്കുന്നുണ്ട്.
സിനിമ അഭിനയിച്ചാ വിളി വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
സിനിമ അഭിനയിക്കാൻ വിളിച്ചാൽ പോകും, അഭിനയിക്കാൻ താല്പര്യമുണ്ട്.
പോവും, താല്പര്യമുണ്ട്.
സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ട്.
അതേപോലെ നമ്മുടെ ഇതിനകത്ത് കയറാൻ താല്പര്യമുണ്ടോ? ബിഗ് ബോസിനകത്തൊക്കെ?
നമ്മുടെ ബിഗ് ബോസിൽ കയറാൻ എനിക്ക് നല്ല താല്പര്യം. കിംബോയ്ക്ക് വളരെ ഇൻട്രസ്റ്റ് ആണ് ബിഗ് ബോസ്, എനിക്ക് ഇഷ്ടമാണ്, ഇഷ്ടമാണ് കയറാൻ.
ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമാണ്. ആ ആ ആ കിംബോയുടെ ഈ ഒരു പവർ
നല്ലൊരു അടിച്ചുപൊളി പെർഫോമൻസ് അതിൽ കിംബോയ്ക്ക് കാഴ്ചവെക്കാൻ പോയിക്കും.
ഇടി ഇടിയാണോ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, നല്ല രീതിയിൽ എനിക്ക് ടാസ്ക് ചെയ്യാൻ നോക്കും, അതിൽ കളിക്കാൻ നോക്കുന്നാണ് പ്രതീക്ഷ.
അപ്പൊ സാധാരണ മറ്റേ സിനിമയിലെ റിവ്യൂവിന് മൊത്തം പറന്ന് ഇടിയൊക്കെ ആയിരുന്നല്ലോ. ആ സിനിമയുടെ ഇത് കണ്ടിട്ട് ചെയ്തതാണോ ടർബോടെ?
ആ അത് ആ അത് കണ്ടിട്ടാണ് അത് ചെയ്യുന്നു മാത്രം. ഇങ്ങനെ കൊച്ച് ഒറ്റടി ഇങ്ങനെയൊക്കെ പറന്നൊക്കെ ഇടിച്ചതൊക്കെ ആ ഇടിച്ച്
ആന്നല്ലേ, ഇടിച്ച് തകർക്കുമല്ലയോ? അപ്പൊ ചില ആൾക്കാർ പറയുന്നത് കിംബോയ്ക്ക് വട്ടാണ്, പ്രാന്തനാണ്, കുരങ്ങനാണെന്നൊക്കെ പറയുന്നല്ലോ.
അങ്ങനെ പറയുന്നവര് പറയട്ടെ.
ആണല്ലയോ? അത് വിമർശിക്കുന്ന വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം,
അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയുള്ള വിമർശന കമ്പനികളൊന്നും നമ്മളെ അത്ര കിംബോ ഇത്ര മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ് ചെയ്യുന്നില്ല.
പക്ഷെ വിമർശിക്കുന്നവരെ എനിക്ക് ഇഷ്ടമൊക്കെ തന്നെ, കിംബോയ്ക്ക് ഇഷ്ടമൊക്കെ തന്നെ എല്ലാരെയും.
ആ ആ ആ വിമർശിച്ചാലേ നമ്മൾ ഉയരങ്ങളെ എത്തത്തുള്ളൂ അല്ലേ?
ആ ആ അതാണ് കിംബോയ്ക്ക്, അതാണ് വിശേഷം. തെറി വിളിക്കുന്നവരെ പറ്റി നമുക്കൊന്നും പറയില്ല, അവർ അവരുടെ രീതിക്ക് അവർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതേ എനിക്ക് പറയാനുള്ളൂ, പറ്റിയൊന്നും പറയാനില്ല.
അതത്രേ ഉള്ളൂ. ആ ആ ആ
കിംബോയുടെ ഒരു മെയിൻ
എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ് കിംബോയ്ക്ക്.
ആ
കിംബോയുടെ കിംബോയ്
നെഗറ്റീവ് അടിക്കുന്നവരെ പോസിറ്റീവ് അടിക്കുന്നവരെ കിംബോയ്ക്ക് ഇഷ്ടമാണ് തന്നെ.
കാണിക്കുന്നവരെല്ലാരും ഇഷ്ടമാണ്.
കിംബോയുടെ ഒരു മെയിൻ ഡയലോഗുകൾ ഉണ്ടായിരുന്നല്ലോ.
എന്തുവായിരുന്നു ഡയലോഗ് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഏ നീ കാണാ ഈ കൊളോണി കടപ്പുറം റേഞ്ചിലേക്ക് വരാൻ.
ആ പൊളിച്ചടുക്കി പൊളിച്ചടുക്കി. ആ ഇടിയൊക്കെ ഒന്ന് ഇടിച്ച് നോക്കട്ടെ നമ്മളൊന്ന് ലൈവ്.
എന്താടാ പറഞ്ഞത്? വാട്ടിനകത്താ കളി.
ഓ ക്യാമറ ഒക്കെ അടിച്ച് പൊളിക്കുവോ? പവർ മാനാണല്ലോ, പവർ പവറാ അല്ലേ?
പവർ. ഉം ഉം
എട്ടിന്റെ പവറാ. ഡാൻസ് ഒക്കെ കളിക്കുമെന്നൊക്കെ അറിഞ്ഞല്ലോ, എന്റെ പെണ്ണുങ്ങളുടെ വേഷമൊക്കെ കെട്ടി.
ആ ആ അതൊക്കെ തന്നെ
എങ്ങനായിരുന്നത്? വാ,
ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, നല്ല ഇതൊക്കെ ചെയ്യുമായിരുന്നു. പെൺവേഷമൊക്കെ കെട്ടപ്പോഴും നല്ല ഇതായിരുന്നു.
വീട്ടിലെല്ലാവരും സപ്പോർട്ടുണ്ടോ? അമ്മയൊക്കെ എങ്ങനെ?
അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ടൊക്കെ തന്നെ, കുഴപ്പമില്ല.
ആ അമ്മയ്ക്ക് വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കാറുണ്ടോ?
എല്ലാ വീഡിയോ ഒന്നും കാണിച്ചു കൊടുക്കല്ലേ, കുറേയൊക്കെ കാണിച്ചു കൊടുക്കും. എന്നാലും പെൺവേഷമൊക്കെ കെട്ടിയിരിക്കുന്നതൊക്കെ ഒരു ഇതല്ലേ, അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിച്ചു കൊടുക്കാറില്ല.
കൊറേ കാണിച്ചു കൊടുക്കും. ആ ഹാ ഹാ
എന്റെ മാസ് ആക്ഷൻ അങ്ങനെയൊക്കെയുള്ള നമ്മള് എടുത്ത സീരീസ് ആയിട്ടൊക്കെ എടുത്ത വീഡിയോകളെല്ലാം കാണിച്ചു കൊടുക്കും.
ആ ആ
കിംബോയ് വേറൊരു കാര്യം പറഞ്ഞല്ലോ, പറത്തി അടിക്കും കിംബോയ്, അതെന്തായിരുന്നു?
പറന്നടിക്കും കിംബോയി, മലത്തി അടിക്കും.
പറ പറന്നടിക്കും, മലർത്തിയടിക്കും, കയറ്റിയടിക്കും, ചുഴറ്റിയടിക്കും, കറങ്ങിത്തിരിയും, കയറ്റിയടിക്കും, പൊങ്ങിപ്പറക്കും, ചുഴറ്റി എറിയും, കുത്തിക്കേറ്റും കിംബോയി.
എങ്ങനെയായിരുന്നു? ആ ആ ആ ഇത്ര ഉള്ള ഡയലോഗ് പറഞ്ഞ് നോക്കട്ടെ, നമ്മള് നോക്കട്ടെ.
കുറേയുണ്ട്, ഇതുപോലെ കുറെ ഇതുണ്ട്.
പ്രേക്ഷകരെ ഫാൻസ് ഒക്കെ ഉണ്ടല്ലോ. കിംബോയ്ക്ക് ഭയങ്കര ഫാൻസ്. ഞങ്ങൾ വന്ന വഴിക്ക് കണ്ടായിരുന്നു കുറെ ഫാൻസ് കൈയൊക്കെ എടുത്ത് കാണിക്കുന്ന അടിപൊളി ആ വീഡിയോ എന്നൊക്കെ.
ആ അതെ, അവരൊക്കെ നമ്മുടെ സ്ഥലക്കാരും നമ്മളെ അറിയുന്നവരൊക്കെ പിള്ളേരൊക്കെയാണ്. അവരൊക്കെ കിംബോയി അറിയാം എല്ലാവർക്കും.
ആ ആ ആ ആ രണ്ടു മൂന്ന് ഡയലോഗ് പറഞ്ഞേ നോക്കട്ടെ.
ഏ
മെയിൻ ഡയലോഗ് എന്ന് പറഞ്ഞ മെയിൻ ഡയലോഗ്.
എന്റെ മെയിൻ ഡയലോഗാ
ആ, പറന്നടിക്കും പാടിയടിക്കും കമത്തി.
ചാടി, അതാണ് ഇപ്പൊ പറഞ്ഞത് ഞാൻ.
ആ, വേറെ ഏതുണ്ട് പുതിയ ഡയലോഗ് വല്ലതും ഉണ്ടോ?
പിന്നെ നമ്മുടെ ഒരു പഴയൊരു പാട്ടുണ്ടായിരുന്നു, ഒരു ക്രിമിയടി ക്രിമിയടി എന്ന് പറയുന്ന ഒരു പാട്ടുണ്ടായിരുന്നു.
ആ ആ
അത് പണ്ട് ഞാൻ പാടുമായിരുന്നു.
ആ
പെരുവെള്ളം പെരുവെള്ളം പെരുവെരു.
എല്ലാവരും നൂറിൽ ഒരു ശതമാനം ആൾക്കാരും വിചാരിച്ചിരുന്നത് കുരങ്ങനെന്നും അതേപോലെ തന്നെ ഭ്രാന്തനാണെന്നും എന്നൊക്കെ പറഞ്ഞൊരു ചേട്ടനാണ്. ചേട്ടൻ്റെ കറക്റ്റ് പേരെന്തുവായിരുന്നു മറന്നുപോയി.
എന്റെ പേര് അശോക്.
അശോക്. ഈ അശോക് എന്ന് പറഞ്ഞ ചേട്ടനെ സത്യം പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പുള്ളി ഒരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് ഈ ഒരു സംഭവങ്ങൾ കാണിക്കുന്നത് അല്ലേ? സിനിമാ തിയേറ്ററിന്റെ ഫ്രണ്ടിലൊക്കെ പോയിട്ട് ഓരോ വീഡിയോയുടെ റിവ്യൂ മറ്റു കാര്യങ്ങളും ആവേശം കൊണ്ട് അങ്ങ് ചെയ്ത് കൂട്ടുമല്ലേ, അടിച്ചു പൊളിക്കുക.
ആണോ? ഉം അപ്പൊ ഒരു ആവേശം കൊണ്ടങ്ങ് ചെയ്യുന്നു. അപ്പോഴേ നല്ല ആവേശം കൊണ്ട് അടിച്ചു പൊളിച്ച്.
അല്ലാതെ പുള്ളിക്ക് മറ്റ് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലരൊക്കെ വിചാരിച്ചിട്ടുണ്ട് പക്ഷേ വട്ടനാണെന്നും ഭ്രാന്തനാണെന്നും കുരങ്ങനാണെന്നൊക്കെ ഓരോരുത്തരും വിചാരിക്കും. നൂറിലൊരു ശതമാനം ആൾക്കാരേ ഉള്ളൂ. പക്ഷെ പുള്ളി നേരിട്ട് കണ്ട് ഞാൻ വന്നപ്പോഴത്തേന് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. പുള്ളി ഒരു പാവം മനുഷ്യനാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ കഴിവുകൾ നല്ല കഴിവുകളാണ്. ഈ ഇങ്ങനെ കോപ്രായങ്ങളെ കാണിക്കുന്ന പറഞ്ഞാലും പുള്ളി അറിയപ്പെടാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. അതുപോലെ സിനിമയ്ക്കകത്തൊക്കെ അഭിനയിക്കണമെന്നൊക്കെ ഉണ്ടല്ലേ? ഏഹ്
അങ്ങനെ ചില ചിലയിടത്ത് ഞാൻ വയ്യണ്ടാവും ഇങ്ങനെ. ഉം ആ
പവർ എനർജി മാനാ കേട്ടോ. അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുള്ളിയുടെ ചാനലൊക്കെ ഉണ്ട് അതല്ലേ?
പല സമയത്ത് ഞാൻ വൈറലാകാറുണ്ട്. ആ ആ വെറും ഇതൊന്നുമല്ല ഞാൻ.
ചാനലുണ്ടോ? ചാനലുണ്ടോ?
ഏ ആ യൂട്യൂബ് ഫേസ്ബുക്ക് എല്ലാം ഉണ്ട്.
യൂട്യൂബ് ഫേസ്ബുക്ക് ഒക്കെ ഉണ്ടോ? പേരെന്തോ അതിനകത്തെല്ലാം?
അതിൽ കിംബോയ് അശോക് ഉണ്ട്, പിന്നെ അശോക് യോക്കി തുബ ഉണ്ട്, അശോക് യോക്കി കിംബോയ് ഉണ്ട് ഫേസ്ബുക്ക്.
ആ ആ ആ ആ ഫേസ്ബുക്ക്. ആ, അപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ അടുത്ത് എന്തോ പറയണ്ട, സപ്പോർട്ട് ചെയ്യാം.
എല്ലാവരും എന്റെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ കിംബോയ് അശോക് യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കിംബോയിയുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക.
ആ ആ ആ ആ
എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കിംബോയ്.
നിങ്ങൾ വെറൈറ്റി വെറൈറ്റി നിങ്ങൾ
അതുപോലെ അതുപോലെ എന്റെ ഫേസ്ബുക്ക് പേജിലും എന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലും വീഡിയോ ഇടുന്നതായിരിക്കും.
ഇടുന്നതായിരിക്കും.
ആ
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ചിരിച്ചു മരിക്കുക അല്ലയോ?
ആ വീഡിയോ കണ്ട് ചിരിച്ചു മറിക്കാം. പുതിയ പുതിയ ഐറ്റംസ് ഇടുന്നതായിരിക്കും.
പുതിയ പുതിയ ഐറ്റംസ് വരുന്നത്. അപ്പം
പുതിയ പുതിയ ഐറ്റംസ് ഇനി അണിയറയിൽ ഒരുങ്ങിയ കിംബോയുടെ ഐറ്റം ഐറ്റംസ്.
ഒരു ഒരുങ്ങിക്കൊണ്ടിരിക്കുവോ?
ആ.
ആ ആ അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഈ ചെറുപ്പക്കാരനെ ഒന്ന് വിജയിപ്പിക്കണം.